Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ അരിയൊന്നും കുതിർത്ത് അരക്കാതെ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല പൂ പോലുള്ള വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അരി കുതിർക്കാൻ മറന്നു പോയ സമയത്തോ അല്ലെങ്കിൽ അതിനുള്ള ടൈം ഇല്ലാത്തപ്പോഴൊക്കെ നമുക്ക് രാവിലെ എണീറ്റിട്ട് ഒരു മണിക്കൂറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വെള്ളപ്പം ഉണ്ടാക്കാനായിട്ട് മിക്സി ജാറിലേക്ക് ആദ്യം 3/4 കപ്പ് ചിരുവിയ തേങ്ങ ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ 3/4 കപ്പ് ചോറാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. ഇതിപ്പോൾ വറുത്തതാണ്, വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ രാവിലെ അരി അരച്ചിട്ട് 1 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്തിട്ടുള്ളത്. അതല്ല നമുക്ക് രാത്രി മാവ് അരച്ച് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കൊരു 1/4 ടീസ്പൂണിലും കുറവായിട്ട് മാത്രം ഈസ്റ്റ് ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 കപ്പ് ഇളം ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ചൂട് കൂടി പോവണ്ട, ഇളം ചൂടുവെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. തേങ്ങയും ചോറും എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. വെള്ളം വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ചേർക്കേണ്ടി വരും. ഇതിപ്പോൾ ഏകദേശം ഒരു കറക്റ്റായിട്ടുള്ളൊരു അളവായിരിക്കും. പിന്നെ നമ്മളെടുക്കുന്ന അരിപ്പൊടിയുടെ ഒരു വ്യത്യാസത്തിനൊക്കെ അനുസരിച്ചിട്ട് ചെറിയൊരു മാറ്റമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. അപ്പോൾ അരച്ചെടുത്തിട്ടുള്ള മാവ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സി ജാറിലേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ കൂടി വെള്ളം കൂടി ഒഴിച്ചിട്ട് അതുകൂടി മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ സാധാരണ നമുക്ക് അപ്പത്തിൻ്റെ മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് 1 മണിക്കൂറോളം ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ മാവ് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ എണീറ്റ ഉടനെ നമുക്ക് മാവ് അരച്ച് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുമ്പോഴേക്കും മാവ് റെഡി ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പണിയൊന്നുമില്ല, നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നേരത്തെ തന്നെ ചേർത്തതാണ്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പം ചുട്ടെടുക്കാം. അതിനായിട്ട് അപ്പച്ചട്ടി ചൂടാവുമ്പോൾ ഓരോ തവി മാവ് ഒഴിക്കുക. എന്നിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് ഹോൾസൊക്കെ വരുന്ന സമയത്ത് ഇതൊന്ന് അടച്ചു വെക്കാം. സാധാരണ നമ്മൾ അപ്പം ചുടുന്നത് പോലെ തന്നെയാണ്. അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് 1-1.5 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അപ്പം റെഡി ആയിട്ടുണ്ടാവും. അരികൊക്കെ നന്നായിട്ട് മുരിയിച്ചിട്ട് എടുക്കണം എന്നുള്ളവർക്ക് കുറച്ചുകൂടി സമയം വെച്ചാൽ അരികൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ മാറി തുടങ്ങും. ആ സമയത്ത് എടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള അപ്പമൊക്കെ നമുക്ക് ചുട്ടെടുക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നമുക്ക് ഒരിക്കൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ അരി കുതിർത്ത് അരക്കൊന്നുമില്ല, ഇതേപോലെ അരിപ്പൊടി വെച്ചിട്ടേ ഉണ്ടാക്കുള്ളൂ. അരിപ്പൊടി വെച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് ടേസ്റ്റിലൊന്നും ഒരു കുറവില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
ഇന്ന് ഞാൻ ഇതിൻ്റെ കൂടെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട പാൽക്കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ തോന്നുമ്പോൾ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണിത്. ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.